നമ്മൾ എത്ര കുഞ്ഞുനാളിലെ ചെറുതിലേ നമ്മൾ കണ്ടിരുന്നാലും നമുക്ക് എത്ര പ്രായം കടന്നു പോകും തോറും ആ സിനിമയുടെ ചെറിയ ചെറിയ സീൻ പോലും നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റും. അങ്ങനെ ഒരു മൂവിയാണ് ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് കണ്ട ഒരു മൂവിയാണ് തമിഴ് മൂവി രജനീകാന്ത്. അപ്പോൾ അത് ഒരു കുടുംബ ചിത്രമായതുകൊണ്ടാവണം അതിൻ്റെ ഓരോ പാട്ടുകളും ആ ഓരോ സീൻസുകളും എല്ലാം എനിക്ക് മനപ്പാഠമാണ്. അതിൻ്റെ പാട്ടുകളൊക്കെ ഞാൻ എപ്പോഴും പാടിക്കൊണ്ട് മൂളിക്കൊണ്ട് നടക്കുന്നതാണ്, എൻ്റേതായ സൗണ്ടിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ സീനിൽ അദ്ദേഹം പറയുന്ന ഒരു ഡയലോഗുണ്ട്, കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ നിങ്ങൾ, എന്നാൽ എന്നെ എത്രയും മനസ്സിലാക്കി വെച്ചിരിക്കുന്നു. പക്ഷേ എത്ര കാലം അധികം എൻ്റെ കൂടെ ഉള്ളവർക്ക് എന്നെ എന്നാൽ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന്. അത് തന്മയത്വത്തോടെ ഒരു ചിരിയോടെ ഹാസ്യത്തോടെ അദ്ദേഹം അത് പറയുന്നു. ഒരു കാര്യമുണ്ട്, കൊഞ്ചം നാളായിട്ടാണ് നിങ്ങൾക്ക് എന്നോട് പഴക്കം, എന്നാൽ ഒരുപാട് നാൾ കൊണ്ട് എൻ്റെ കൂടെ ഉള്ളവർക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന്. അത് യഥാർത്ഥത്തിൽ അത് ശരി തന്നെയാണ്. അപ്പോൾ സിനിമയിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുമുണ്ട്. നമുക്കെന്നാൽ മോശം വശങ്ങളെ നമ്മളങ്ങ് തള്ളിക്കളയുക, അത് നമ്മളത് അങ്ങനെയുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് ഒന്നും നമ്മൾ എടുക്കാതിരിക്കുക. അപ്പം നല്ല കാര്യങ്ങൾ ഒരുപാട് ഇതിലൂടെ പഠിക്കാനുണ്ട് എന്നതാണ് അതിൻ്റെ ഇത്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കൂടെ നിൽക്കുന്നവർക്ക് നമ്മളെ ഒരുപാടൊന്നും മനസ്സിലാക്കണമെന്ന് ഇല്ല, അങ്ങനെ നിർബന്ധം പിടിക്കാനും പറ്റില്ല. അപ്പോൾ നമ്മുടെ ഒരു ദിവസമാണ് നമ്മളെ അറിയാമെന്നുള്ള ആൾക്കാരാണെങ്കിലും ചിലപ്പോൾ നമ്മളെ ഫുൾ കാര്യങ്ങളും അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരാം. അപ്പം അത് ഓരോരുത്തരുടെ മനസ്സിൻ്റെ ആ ഒരു ഇതാണ്, പൊരുത്തമാണ്. ആ പൊരുത്തമില്ലായ്മ ഇല്ല എങ്കിൽ പിന്നെ ഒന്നുമില്ല. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം അങ്ങനെ ഈ സിനിമയിൽ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരുപാട് നല്ല നല്ല സീനുകളുണ്ട്. അപ്പോൾ ഇത്തരം സിനിമകളാണ് നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടത്. അന്ന് ഇതൊരു തരംഗം സൃഷ്ടിച്ച ഒരു സിനിമയാണ്. അത്രയ്ക്ക് എല്ലാ കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ കുടിയിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. എൻ്റെ അറിവ് വെച്ച് എനിക്ക് ഇത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ കൂടുതൽ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാനിവിടെ അങ്ങ് നിർത്തുകയാണ്. പക്ഷേ എനിക്ക് ഇങ്ങനെ കുറേ സിനിമകളുണ്ട്, ഇങ്ങനെ കുറേ നല്ല നല്ല മൂവികളുണ്ട്. അപ്പം അതിനെയൊക്കെ കുറിച്ച് എനിക്കിങ്ങനെ എൻ്റെ മനസ്സിൽ കടന്നുകൂടിയ ഒരുപാട് നല്ല പാട്ടുകളും നല്ല നല്ല അർത്ഥങ്ങളുള്ള ഒരുപാട് പാട്ടുകൾ. അന്നത്തെ പാട്ടുകളെന്ന് പറഞ്ഞാൽ എത്ര കാലം കഴിഞ്ഞാലും ഇനി വരും തലമുറയ്ക്ക് വരെ മൂളിക്കൊണ്ട് നടക്കാൻ പറ്റിയ ഓരോ കഴിവുറ്റ കലാകാരന്മാർ ചെയ്തു വച്ചിരിക്കുന്ന അത്രയും പ്രിയപ്പെട്ട പാട്ടുകളാണ്. പക്ഷേ ഇനി ഉള്ള തലമുറയിൽ അത് ഏത് രീതിയിലൊക്കെയാണ് ഇപ്പോൾ പാട്ടുകൾ ഉണ്ടാക്കുന്നത് എന്ന് പോലും, കാരണം ഇപ്പോഴത്തെ പാട്ടുകൾ നമുക്ക് ഒന്ന് മൂളി നടക്കാൻ പോലും ചില പാട്ടുകൾ പറ്റുന്നില്ല. കാരണം ലിറിക്സൊക്കെ വ്യത്യാസങ്ങൾ വന്നു. പക്ഷേ അന്നത്തെ ആ പാട്ടുകളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാവിൽ തന്നെ എപ്പോഴും വരും വരും, അത്രത്തോളം പ്രിയപ്പെട്ടതാണ്. സീനും എന്ത് നല്ല സൂപ്പറായിട്ടാണ് അത് അഭിനയിച്ച് തകർത്തത്. അത് ആ ക്രൂവിൻ്റെ എല്ലാവരുടെയും ഒരു കഴിവ് തന്നെയാണ്. അത്രയും മനോഹരമായി ഇത്രയും വർഷങ്ങൾ കടന്നു പോയിട്ട് പോലും എൻ്റെ മനസ്സിൽ ആ ഒരു സിനിമ അല്ലെങ്കിൽ ആ ഒരു ഓരോ ഘട്ടമായിട്ടുള്ള ഓരോ സിറ്റുവേഷനും എല്ലാം എനിക്കിന്നും വളരെ പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Tata, bye bye.